നമസ്കാരം സുഹൃത്തുക്കളെ, ഷോജി അണക്കരയാണ്. ഞാനിന്ന് നിങ്ങളുടെ മുൻപാകെ എത്തിയിരിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ്. രണ്ട് അതിഥികൾ ഇന്നെൻ്റെ കുളത്തിൽ, മീൻകുളമാണ്, മീൻകുളത്തിൽ മീനെ പിടിക്കാൻ വന്നതാണ്. പക്ഷെ പെട്ടുപോയി. 2 ദിവസമായിട്ട് ഈ കുളത്തിലിത് ഇങ്ങനെ നീന്തി കളിച്ച് നടക്കുകയായിരുന്നു. ഇതിന്ന് വലയിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് രക്ഷപ്പെട്ടു പോകുവാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. എങ്ങനെയോ ഈ കുളത്തിൽ വന്ന് പെട്ടതാണ്. മീനെ പിടിക്കാൻ വന്നതാണ്. ഇത് കുറേ നാളുകളായിട്ട് മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വലയിട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് പെട്ടുപോയി. ഇതിനെ രക്ഷിക്കാനുള്ള ശ്രമം ഞാൻ നടത്തി. ഒരു സൈഡ് നമ്മൾ തുറന്നു വെച്ചിട്ടാണ് ഇറങ്ങിയത്. അത് അതുവഴി പറന്ന് പോവുകയും ചെയ്തു. കാട്ടുതാറാവിനെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. ഇത് മുങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാണ് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നത്. അങ്ങനെ ഉണ്ട്. കാണാൻ നല്ല അഴകാണ്. നമ്മുടെ നാടൻ താറാവിനെക്കാട്ടിൽ അഴകുണ്ട്. നമ്മളോർക്കും നാടൻ താറാവാണ് എന്ന് വിചാരിക്കും, പക്ഷേ അല്ല, ഇത് കാട്ടു താറാവാണ്. ഇത് മിക്കവാറും വരാറുണ്ട്, മീനെ പിടിച്ചുകൊണ്ട് പോകും. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം പെട്ടുപോയി. അതിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ആയിരുന്നു ഞാൻ. രക്ഷിച്ചു വിട്ടു. നിങ്ങളെൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയെങ്കിലേ എനിക്ക് എന്തെങ്കിലും ഇത് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അഭിപ്രായങ്ങൾ പറയണം. എന്നെ നിങ്ങൾ സഹായിച്ചെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകുവാൻ.